വയനാട് കാണാതായവർക്കായി മൂന്നാം ദിവസവും തെരച്ചിൽ തുടരുന്നു. പുതുതായി എത്തിച്ച യന്ത്രസഹായത്തോടെയാണ് മുണ്ടക്കൈയിൽ തെരച്ചിൽ നടക്കുന്നത്. ഇന്നും മണ്ണിനടിയിൽ നിന്നും ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ലഭിക്കുന്നുണ്ട്. ആയിരത്തി ഒരുന്നൂറ് അംഗ സംഘമാണ് തെരച്ചിൽ നടത്തുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുന്നതിനായി മുണ്ടക്കൈയിലേക്കുള്ള ബെയ്ലി പാലം ഉടനെ പ്രവർത്തന സജ്ജമാകും. വയനാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി നടത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർവകക്ഷിയോഗത്തിനും മന്ത്രിസഭായോഗത്തിനും ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്യാമ്പിലുള്ളവരുടെ സ്വകാര്യത ഉറപ്പാക്കും. പകർച്ചവ്യാധി തടയാൻ എല്ലാവരും സഹകരിക്കണം. പുനരധിവാസം ഫലപ്രദമായി നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും A I C C general secretary Priyanka ഗാന്ധിയും വയനാട്ടിലെത്തി. ദുരന്തബാധിത മേഖലകളായ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇരുവരുമെത്തി രക്ഷാപ്രവർത്തനം വിലയിരുത്തി. ഉറ്റവർ നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ കഴിയുന്നവരെയും ഇരുവരും സന്ദർശിച്ചു. കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. ഏഴിടത്ത് യെല്ലോ അലർട്ടാണ്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള പ്രദേശത്ത് അധികൃതർ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. നദികളിലെ ജലനിരപ്പും ഉയരുന്നുണ്ട്. യു എ ഇയിൽ റെസിഡൻസ് വിസ കാലാവധി കഴിഞ്ഞും രാജ്യത്ത് താമസിക്കുന്നവർക്ക് ഇളവ് പ്രഖ്യാപിച്ച് അധികൃതർ. പിഴയില്ലാതെ വിസ പുതുക്കാനും പിഴ ഈടാക്കാതെ രാജ്യം വിടാനും രണ്ടു മാസത്തെ ഇളവ് അനുവദിക്കും. സെപ്റ്റംബർ ഒന്ന് മുതലാണ് ഇളവ് പ്രാബല്യത്തിൽ വരിക. ദുബായിൽ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനും അടിയന്തര പ്രതികരണം വേഗത്തിലാക്കാനും ദുബായ് പോലീസിനെ സഹായിക്കാൻ ഡ്രോണുകൾ. ഡ്രോൺ ബോക്സ് എന്ന് വിളിക്കുന്ന ഈ നൂതന സംവിധാനങ്ങൾ കമാൻഡ് സെന്ററിന് നിർണായക വിവരങ്ങൾ നൽകും. അപകട സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും ട്രാഫിക് കുറയ്ക്കാനും ഇതുവഴി സാധിക്കും. ഒമാനിലെ മസ്കത്തിൽ നാലുപേർ ഒഴുക്കിൽപ്പെട്ടു. ഒരാൾ മരിച്ചു. നാലുപേരെ രക്ഷപ്പെടുത്തിയതായി റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. അൽ സഫിനാത്ത് പ്രദേശത്ത് ഇന്നലെയാണ് സംഭവം. മരിച്ച വ്യക്തിയും രക്ഷപ്പെട്ടവരും ഒമാനി പൗരന്മാരാണ്. കടലിൽ നീന്താനിറങ്ങുന്നവർ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാർക്ക് ടെർമിനലിൽ പ്രവേശിക്കുന്നതിന് ക്യു ആർ കോഡുള്ള ടിക്കറ്റുകളോ ബോർഡിംഗ് പാസുകളോ വേണമെന്ന പ്രചാരണം ശരിയല്ലെന്ന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് അതോറിറ്റി വ്യക്തമാക്കി. ആളുകൾ യാത്രക്കാരെന്ന വ്യാജേന ടെർമിനലിൽ പ്രവേശിക്കുന്നത് തടയാനുള്ള താൽക്കാലിക സംവിധാനമെന്നായിരുന്നു ആ നിർദ്ദേശം.